നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ഇലഞ്ഞിയിൽ നിന്നും രാധാമണി പി വി.
ഞാൻ എറണാകുളം സിവിൽ സ്റ്റേഷനിലുള്ള എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ കീഴിലുള്ള പാർട്ട് ടൈം എന്യൂമറേറ്ററായി ജോലി ചെയ്തു വരുന്ന വ്യക്തിയാണ്. എറണാകുളം റൂറൽ ഏരിയയിൽ നിന്നും അർബൻ ഏരിയയിൽ നിന്നും ആശാ വർക്കർ, അങ്കനവാടി വർക്കർമാർ എന്നിവരെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം, അതായത് എസ് ആർ എസ് വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ പാർട്ട് ടൈം എന്യൂമറേറ്ററായി നിയമിച്ചിട്ടുണ്ട്. റൂറൽ ഏരിയയിലെ പി ടി ഇ മാർക്ക് പ്രതിമാസം ആയിരം രൂപ ഓണറേറിയമായി ലഭിക്കുന്നു. ഈ തുക ആറുമാസം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് തരുന്നത്. നിലവിൽ ആറുമാസത്തെ പൈസയും കിട്ടാനുണ്ട്. എന്നാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഓർഡർ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ റൂറൽ ഏരിയയിലുള്ള പി ടി ഇ മാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസമാക്കി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇതേ ഓർഡർ പ്രകാരം അർബൻ ഏരിയയിലെ പി ടി ഇ മാർക്ക് രണ്ടായിരം രൂപ പ്രതിമാസമാക്കിയിട്ടുണ്ട്. ഇത് മുടക്കം കൂടാതെ കൊടുക്കുന്നുമുണ്ട്. എന്നാൽ റൂറൽ ഏരിയയിലെ പി ടി ഇ മാർക്ക് ഇതുവരെ ഈ തുകയുടെ വർധനവ് ലഭിച്ചിട്ടില്ല. ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ജില്ലാ ഓഫീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മൂവാറ്റുപുഴയിൽ നടത്തപ്പെട്ടപ്പോൾ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ നൽകിയ പരാതി മേൽ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കൃത്യമായി എല്ലാ മാസവും റിപ്പോർട്ടുകൾ ആപ്പ് വഴി അയക്കുന്നുണ്ട്. എന്നിട്ടും റൂറൽ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ പി ടി ഇ മാർക്ക് ഇതുവരെ ഓണറേറിയം വർധനവ് ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഇത് ലഭിക്കുന്നതിന് ഇനി എന്താണ് ചെയ്യേണ്ടത്?
പാർട്ട് ടൈം എന്യൂമറേറ്റർമാരുടെ ഓണറേറിയം സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Thiruvananthapuram economics and statistics വകുപ്പിലെ additional director general Vinodan T പിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ എസ് ആർ എസ് വർക്കുമായി ബന്ധപ്പെട്ട പാർട്ട് ടൈം എന്യൂമറേറ്റർമാരുടെ ഓണറേറിയം ഫിക്സ് ചെയ്യുന്നത്, അർബൻ സാമ്പിളിലുള്ള ഓണറേറിയം ഫിക്സ് ചെയ്യുന്നത് Government of India R G I അവരുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതും അതിന്റെ സൂപ്പർവിഷൻ കാര്യങ്ങളെല്ലാം ആർ ജി ഐ നേരിട്ട് അവരുടെ സെൻസസ് ഡയറക്ടറേറ്റിലെ സ്റ്റാഫാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ. ഇവിടെ റൂറൽ മാത്രമേ Department of Statistics, Economics and Statistics ഏറ്റെടുത്ത് ചെയ് നേതൃത്വം ചെയ്യുന്നുള്ളൂ. അതിന്റെ ഓണറേറിയം ഫിക്സ് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് ഓണറേറിയം ഫിക്സ് ചെയ്തിരിക്കുന്നത് ഒരു സാമ്പിളിന് ആയിരം രൂപ എന്നുള്ള നിരക്കിലാണ്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുത്തിരുന്നെങ്കിലും അതിന് അനുകൂലമായിട്ടൊരു നിർദ്ദേശം ഗവൺമെന്റിന് വന്നില്ല. അതുകൊണ്ടാണ് അതിൽ വർധന വരാത്തത്. അതുകൊണ്ടാണ് അതിൽ കിട്ടാത്തത്. പിന്നെ ഓണറേറിയം പെൻഡിങ് ഉള്ളത് അത് ഗവൺമെന്റിന് കിട്ടുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നതാണ്. ചെറിയ ചെറിയ പെൻഡൻസി ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഓണം സമയത്ത് നമ്മൾ കുറച്ച് കൊടുത്തു. ബാക്കി ഗവൺമെന്റിന് ഫേവറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ വിതരണം ചെയ്യും. അത് സർക്കാരിലാണുള്ളത്.
എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലെ അഡീഷണൽ ഡയറക്ടർ ജനറൽ പറഞ്ഞതനുസരിച്ച് റൂറൽ ഏരിയയിലുള്ള പാർട്ട് ടൈം എന്യൂമറേറ്റർമാരുടെ വേതന വർധനവിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനം കൈക്കൊണ്ടാൽ മാത്രമേ അനുകൂലമായ ഒരു നടപടി ഉണ്ടാവുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്തരം ഒരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തൃക്കാക്കര നിന്നും ജമീല സി എം.
എന്റെ ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് വർഷമായി. ഇതുവരെ ക്ഷേമനിധിയിൽ നിന്നും പെൻഷനും അടച്ച തുകയും ലഭിച്ചിട്ടില്ല. നോമിനിയായി വെച്ചിരിക്കുന്നത് ഭാര്യയായ എന്റെ പേരാണ്. മൂന്ന് വർഷമായി പല പ്രാവശ്യം ക്ഷേമനിധി ബോർഡിൽ കയറിയിറങ്ങുന്നു. ചെല്ലുമ്പോൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ പറഞ്ഞയക്കുകയാണ് പതിവ്. ക്യാൻസർ രോഗം ബാധിച്ചാണ് ഭർത്താവ് മരണപ്പെട്ടത്. ചികിത്സയ്ക്കായി ഒരുപാട് പണം ചിലവായി. തുടർന്ന് ഞങ്ങൾക്ക് കടവുമുണ്ട്. ഈ തുക കിട്ടുകയാണ് എങ്കിൽ കടങ്ങൾ ഒഴിവാക്കാമായിരുന്നു. എനിക്ക് ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുമാണ്. ആയതിനാൽ അടച്ച തുകയും പെൻഷനും കിട്ടുന്നതിന് ഇനിയും കാലതാമസമുണ്ടാവുമോ?
പെൻഷൻ സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI എറണാകുളം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയുമായി സംസാരിച്ചിരുന്നു. അവർ രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇതാണ്. ഈ പരാതിക്കാരിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ മെയ് വരെയുള്ള കുടുംബ പെൻഷൻ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. കൂടാതെ മെമ്പർ പെൻഷൻ ആയതുമൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ മെമ്പർ പെൻഷനും നൽകുന്നുണ്ട്. കുടിശ്ശിക തുകയായ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മേലധികാരികൾക്ക് ഈ ഓഫീസിൽ നിന്നും കത്ത് അയച്ചിട്ടുണ്ട് എന്നുകൂടി അവർ വ്യക്തമാക്കി. ആ തുക ലഭ്യമാകുന്ന മുറയ്ക്ക് ഇവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യുന്നതാണ് എന്നുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയെ അറിയിച്ചു. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇതിൽ പേര് മാത്രം വെളിപ്പെടുത്തിയാൽ മതി എന്നാണ് ഈ കത്തെഴുതിയ വ്യക്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മിനിമോളാണ് ഈ കത്തെഴുതിയിരിക്കുന്നത്.
എന്റെ പരാതി ഹൈറിച്ച് എന്ന ഫിനാൻഷ്യൽ കമ്പനിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഒരു ടി വി ചാനലിലും പത്രങ്ങളിലും ഈ കമ്പനിയുടെ പരസ്യം കണ്ടു. ഒ ടി ടി എന്ന നിക്ഷേപ പദ്ധതിയെക്കുറിച്ചായിരുന്നു ആ പരസ്യം. ഒരു ഏജന്റ് മുഖേനയാണ് ഞാനും ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത്. തുടർന്ന് ഒന്നര ലക്ഷം രൂപയോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ഈ കമ്പനിയിൽ നിക്ഷേപിച്ചു. രണ്ട് വർഷം കഴിയുമ്പോൾ അഞ്ചു ലക്ഷം രൂപ തിരികെ കിട്ടുമെന്നാണ് ഏജന്റ് എന്നോട് പറഞ്ഞത്. തൃശൂരായിരുന്നു ഈ കമ്പനിയുടെ ഹെഡ് ഓഫീസ്. കോട്ടയം ജില്ലയിലുള്ള ഏറ്റുമാനൂരിന്റെ അടുത്ത ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കമ്പനി ഒരു നിക്ഷേപ സംഗമം നടത്തിയിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ സംഗമത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഞാനും എന്റെ ഏജന്റുമായിട്ടാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ പോയത്. ഇത്രയും ആളുകളെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനും ഈ കമ്പനിയിൽ പണം നിക്ഷേപിച്ചത്. എന്റെ ഭർത്താവ് ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടിട്ട് ഏകദേശം നാല് വർഷമായി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് എന്റേത്. രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഒരു മകളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകളുടെ വിവാഹം നടത്താം എന്ന് വിചാരിച്ചാണ് ഈ കമ്പനിയിൽ ഞാൻ പണം നിക്ഷേപിച്ചത്. അയൽക്കൂട്ടത്തിൽ നിന്നും മറ്റും ലോൺ എടുത്താണ് ഈ പണം ഞാൻ സമാഹരിച്ചത്. തുടർന്ന് പണം നിക്ഷേപിച്ചവരുമായി ഫോണിൽ സംസാരിക്കാൻ ഇടയായപ്പോഴാണ് ഈ കമ്പനിക്കെതിരെ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ഉടമ ഇപ്പോൾ ജയിലിലാണ് എന്നാണ് നിക്ഷേപകർ പറയുന്നത്. കേസ് കോടതിയിൽ നടക്കുന്നുണ്ട് എന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നറിയുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ സാധ്യതയുണ്ടോ?
സാമ്പത്തിക സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിട്ട് അത് തിരികെ കിട്ടാൻ വഴിയുണ്ടോ എന്നുള്ളതാണ് ഈ കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്ഥാപനത്തിനെതിരെ കേസും നടക്കുന്നുണ്ട് എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇതിന് ഒരു വിശദമായ മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയാണ്. അദ്ദേഹത്തിന്റെ മറുപടിയിലേക്ക്.
കത്ത് സശ്രദ്ധം വായിച്ചു. ഒരു നിക്ഷേപക തട്ടിപ്പിനെ കുറിച്ചാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. ഒന്നര ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ രണ്ടു വർഷം കൊണ്ട് അഞ്ചു ലക്ഷം രൂപ മടക്കി തരാമെന്ന് ചോദ്യകർത്താവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും ഇപ്പോൾ കൊടുത്ത തുകയോ ആ കമ്പനിയോ തന്നെ നിലവിലില്ല എന്നുമാണ് കത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. തീർച്ചയായും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വൻ വർധനവ് അല്ലെങ്കിൽ വൻ ലാഭവിഹിതമാണ് ഇവർ വാഗ്ദാനം ചെയ്തിരുന്നത്. നമുക്കറിയാം, ദേശസാൽകൃത ബാങ്കുകളിൽ ഒരുപക്ഷെ എട്ട് ശതമാനത്തോളം ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പലിശ നൽകുന്നുണ്ട്. അതുപോലെ പ്രാഥമിക സഹകരണ സംഘങ്ങളിലായാൽ കൂടി ചിലപ്പോൾ ഒമ്പത് ശതമാനം വരെ പലിശ നൽകുന്ന സമയത്ത് വളരെയധികം കൂടുതൽ പലിശ അല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിച്ചതിന് ശേഷം വളരെയധികം കൂടുതൽ ലാഭം തരാമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത്തരം വാഗ്ദാനങ്ങൾ തട്ടിപ്പിനുള്ള മാർഗങ്ങളാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിലുള്ള ചില വാഗ്ദാനങ്ങളാണതെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ കേസിൽ പരാമർശിച്ചിട്ടുള്ള കമ്പനി ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം തട്ടിപ്പ് നടത്തിയതായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് എടുത്തിട്ടുള്ള കമ്പനിയാണ്. ഇപ്പൊ ചോദ്യകർത്താവിന് ഇനി പൈസ തിരിച്ച് ലഭിക്കണമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം, നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വഞ്ചന കുറ്റം ചുമത്തി ഈ കമ്പനിയുടെ ആൾക്കാരെയും ഈ നിക്ഷേപം സ്വീകരിക്കാൻ അല്ലെങ്കിൽ നിക്ഷേപം പണം നിക്ഷേപിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ആൾക്കാരെയും പ്രതിയാക്കി ചേർത്തുകൊണ്ട് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് കൊടുക്കണമെന്നില്ല. ഇതുപോലെ പണം നഷ്ടപ്പെട്ട എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു പരാതി കൊടുക്കുന്നതായിരിക്കും നല്ലത്. വഞ്ചന കുറ്റം ചുമത്തി കമ്പനി ഉടമസ്ഥരെയും നിങ്ങളെ ഈ സ്കീമിൽ ചേർത്ത ആൾക്കാരെയും പ്രതി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ കേസ് നിലവിലുണ്ടെങ്കിൽ എന്നെങ്കിലും ഈ കേ ഈ കേസിൽ എന്തെങ്കിലും തീരുമാനമാവുകയോ മറ്റോ ചെയ്താൽ അല്ലെങ്കിൽ കമ്പനി ലിക്വിഡേഷനിലേക്ക് പോവുകയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ കേസ് നിലവിലുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക തിരിച്ചു കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. എങ്കിലും അതിൻ്റെ എന്തെങ്കിലും ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു കേസ് കൊടുത്താൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഈ രീതിയിലൊരു പരാതി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ നിയമസേവനവും ഇക്കാര്യത്തിൽ ലഭിക്കും. പരാതികൾ തയ്യാറാക്കാനും മറ്റും നിങ്ങളെ അവർ സഹായിക്കും. ഇത്തരം മോഹന വാഗ്ദാനങ്ങളിൽ നിന്ന് കഴിയുന്നതും മാറി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇതുപോലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുന്നതിനുള്ള പോംവഴി.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ആലപ്പുഴ വടക്കനാര്യാട് നിന്നും കെ കെ ദാസൻ.
ഞാനൊരു ഓട്ടംതുള്ളൽ കലാകാരനാണ്. എനിക്ക് കലാകാരന്മാർക്കുള്ള പെൻഷൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൽ നിന്നും ലഭിച്ചിരുന്നു. ഈ തുകയുടെ വിതരണ ചുമതലയുള്ള എൽ ഐ സിയുടെ P and G S department വഴിയാണ് ഇത് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കാനറ ബാങ്ക് വഴിയാണ് ലഭിക്കുന്നതെന്ന് എന്റെ ഫെഡറൽ ബാങ്കിലുള്ള അക്കൗണ്ട് വഴി അറിയാൻ കഴിഞ്ഞു. പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ കിട്ടി. തുടർന്ന് ഒരു വർഷമായി കിട്ടുന്നില്ല. ഇതിനുവേണ്ടി ലൈഫ് സർട്ടിഫിക്കറ്റ് എങ്ങോട്ട് അയക്കണമെന്നറിയില്ല. വിതരണ അധികാരികളെ മാറ്റുന്നത് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ഇതുവരെ അറിയിച്ചിട്ടുമില്ല. ലൈഫ് സർട്ടിഫിക്കറ്റ് ഇനി പറയുന്നവർക്കൊക്കെ ഞാൻ അയച്ചു നോക്കി. L I C P and G S New Delhi, കേന്ദ്ര സാംസ്കാരിക വകുപ്പ്, P C C Canara Bank Bangalore. എന്നാൽ ആരിൽ നിന്നും ഒരു മറുപടിയും ലഭിച്ചില്ല. വെബ്സൈറ്റ് നോക്കി വിളിച്ചാലും ആരും ഉത്തരം പറയുന്നില്ല. അതുകൊണ്ട് തുടർ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കേന്ദ്ര സാംസ്കാരിക വകുപ്പിൽ നിന്നും ഈ കലാകാരന് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ലഭിക്കുന്ന പെൻഷൻ കഴിഞ്ഞ ഒരു വർഷമായി ലഭിക്കുന്നില്ല എന്നാണ് പരാതി. ഇതിൽ എന്ത് ചെയ്യണം എന്നുള്ള വിഷയത്തെക്കുറിച്ച് NIYAMAVEDI കേരള സാംസ്കാരിക കാര്യ വകുപ്പിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ഇക്കാര്യത്തെക്കുറിച്ച് നിയമവേദിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്. പരാതിക്കാരൻ തനിക്ക് പെൻഷൻ ലഭിക്കുന്നില്ല, അതായത് കൃത്യമായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കിട്ടിയിരുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അത് കിട്ടിയിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് വ്യക്തമായ ഒരു അപേക്ഷ, അതായത് പെൻഷൻ ലഭിക്കുന്ന രേഖകൾ സഹിതം സാംസ്കാരിക കാര്യ വകുപ്പിൽ നൽകിയാൽ മതി. സാംസ്കാരിക കാര്യ വകുപ്പ് ഡയറക്ടറേറ്റിനും സാംസ്കാരിക കാര്യവകുപ്പ് സെക്രട്ടേറിയറ്റിനും ഇദ്ദേഹത്തിന് മുൻപറഞ്ഞ പരാതി നൽകാം. ഇദ്ദേഹം പെൻഷന് വേണ്ടി കേരള കലാമണ്ഡലം വഴിയാണ് ആദ്യം അപേക്ഷ നൽകിയിരുന്നത്. ആയതിനാൽ അതിൻ്റെ ഒരു കോപ്പി കേരള കലാമണ്ഡലത്തിനും നൽകുക. തുടർന്ന് താങ്കളുടെ പരാതി സാംസ്കാരിക കാര്യ വകുപ്പ് വേണ്ട പരിശോധനകളെല്ലാം നടത്തി കേന്ദ്ര സാംസ്കാരിക വകുപ്പിന് കൈമാറുന്നതായിരിക്കും. അതേ തുടർന്ന് പെൻഷൻ ലഭിക്കാനുള്ള നടപടികൾ അവർ കൈക്കൊള്ളും എന്നാണ് നിയമവേദിയെ അവർ അറിയിച്ചത്. ആയതിനാൽ പരാതിക്കാരൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായി കാണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇനി പറയുന്ന വിലാസത്തിൽ ഒരു പരാതി നൽകുക. അഡീഷണൽ ചീഫ് സെക്രട്ടറി, സാംസ്കാരിക കാര്യ വകുപ്പ്, കേരള സർക്കാർ, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം എന്ന വിലാസത്തിലാണ് ഈ അപേക്ഷ നൽകേണ്ടത്. ഒരിക്കൽ കൂടി വിലാസം പറയാം. അഡീഷണൽ ചീഫ് സെക്രട്ടറി, സാംസ്കാരിക കാര്യ വകുപ്പ്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം. ഈ വിലാസത്തിലാണ് അപേക്ഷ നൽകേണ്ടത്. അത് എത്രയും പെട്ടെന്ന് തന്നെ നൽകിയാൽ തുടർ പെൻഷൻ ലഭിക്കുന്നതിനുള്ള നടപടികൾ അവർ കൈക്കൊള്ളും എന്നാണ് നിയമവേദി കരുതുന്നത്. ഒരു കാര്യം കൂടി ഒന്നുകൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ നൽകുന്ന പരാതിയുടെ കോപ്പി സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റിനും കേരള കലാമണ്ഡലത്തിനും താങ്കൾക്ക് നൽകാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും ടി അയ്യപ്പൻ.
ഞാൻ കാർഷിക ആവശ്യത്തിനായി എന്റെ വസ്തു ഈട് നൽകി സുൽത്താൻ ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഒരു വായ്പ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഈ വായ്പ പലിശ സഹിതം അടച്ചു തീർക്കുകയും ചെയ്തു. ആയതിനാൽ പ്രസ്തുത ബാങ്കിൽ ചെന്ന് ആധാരം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ബാങ്ക് അധികൃതർ മുപ്പത് ദിവസത്തിനുള്ളിൽ എന്റെ ആധാരം നൽകാമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ബാങ്കിൽ പോയപ്പോൾ ആധാരം തിരിച്ചു നൽകിയില്ല. തുടർന്ന് ഞാൻ ഒരു വക്കീലിനെ കാണുകയും കൽപ്പറ്റ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസത്തിലാണ് ഈ പരാതി നൽകിയത്. എന്നാൽ നാളിതുവരെയായിട്ടും കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ഇതിനെ തുടർന്ന് ഞാൻ വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. പലരോടും വായ്പ പലിശയ്ക്ക് വാങ്ങിയാണ് ലോൺ കടാശ്വാസ കമ്മീഷൻ പ്രകാരം ഏഴു മാസം കൊണ്ട് തിരിച്ചടച്ചത്. ആയതിനാൽ എന്റെ അസൽ ആധാരം തിരിച്ചു നൽകുവാനും നഷ്ടപരിഹാര തുകയും കോടതി ചെലവും എനിക്ക് അനുവദിക്കാനും ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
വായ്പ തിരിച്ചടച്ചിട്ടും ആധാരം തിരികെ നൽകാത്ത ബാങ്കിനെക്കുറിച്ചുള്ള ഈ പരാതി നിയമവേദി ഹൈക്കോടതി അഭിഭാഷകനായ എം എച്ച് ഹനീസ് മനക്കിലുമായി സംസാരിച്ചു. ഇനി എന്ത് തുടർ നടപടി സ്വീകരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
കത്തുകൊണ്ട് കാണുന്നത് കാർഷിക വായ്പ എടുത്ത് തിരിച്ചടച്ച ശേഷം നിങ്ങളുടെ വസ്തുവകകളുടെ ഈടായി നൽകിയ ആധാരങ്ങളും മറ്റ് രേഖകളും തിരികെ തരുന്നില്ല എന്നാണ് കാണുന്നത്. എന്നാൽ കത്തിൽ വ്യക്തമാക്കേണ്ട കാര്യങ്ങൾ രണ്ടാണ്. ഒന്ന്, ചില വായ്പ, കാർഷിക വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാർഷിക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള കാർഷിക കടാശ്വാസ കമ്മീഷൻ. നമുക്കിപ്പോ ഒരു ഒരു കോടി രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ നമ്മൾ വായ്പ എടുത്ത് നമ്മൾ കൃഷി ചെയ്തു, അതിൽ ആ കൃഷി മുഖാന്തരം നമുക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം നമ്മൾ അടക്കേണ്ടതില്ല. കാരണം ആ നഷ്ടം സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട, അതിന്റെ ഒരു ഭാഗം സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് കാർഷിക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെ കാർഷിക കടാശ്വാസ കമ്മീഷനിൽ നിങ്ങളൊരു അപേക്ഷ കൊടുത്താൽ, അങ്ങനെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അപേക്ഷ കൊടുത്താൽ അതിന്റെ നഷ്ടം സംഭവിച്ച തുക കാർഷിക കടാശ്വാസ കമ്മീഷൻ നിശ്ചയിക്കുകയും ആ നിശ്ചയിക്കുന്ന തുക സർക്കാർ ഈ ബാങ്കിലോട്ട് കൊടുക്കും. ബാക്കി പണം മാത്രമേ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. അതിൽ വായ്പ ഇളവ് ഉൾപ്പെടെ നമുക്ക് ലഭിക്കേണ്ട സാഹചര്യമാണ് കാർഷിക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ കത്തുകൊണ്ട് കാണുന്നത് നിങ്ങൾ വായ്പ എടുത്തു, വായ്പ പൂർണ്ണമായി ഏഴ് മാസത്തിനുള്ളിൽ തിരിച്ചടച്ചു, തിരിച്ചടച്ച ശേഷം നിങ്ങളുടെ രേഖകൾ തരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ ആദ്യം നേരെ ഒരു അപേക്ഷ കൊടുക്കുക. അത് കാർഷിക കടാശ്വാസ കമ്മീഷനിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അപേക്ഷ സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രിക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും ഒരു അപേക്ഷ കൊടുത്തിട്ട് അടിയന്തരമായി ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഇനി എന്റെ വായ്പ അടച്ചു തീർ പൂർണ്ണമായും എന്റെ വായ്പ അടച്ചു തീർത്തിട്ടും എനിക്ക് രേഖകൾ തരുന്നില്ല എന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുക്കുക. അത് കൊടുത്തിട്ടും നടന്നില്ലെങ്കിൽ നേരെ ഹൈക്കോടതിയിൽ വന്നൊരു റിട്ട് ഹർജി കൊടുത്താൽ നിങ്ങൾക്ക് ഒരു എത്രയും വേഗം നിങ്ങളുടെ ആധാരം തിരിച്ചു ലഭിക്കുന്നുള്ള സാഹചര്യം ഉണ്ടാവും. മറ്റെന്തെങ്കിലും കാർഷികമായി ബന്ധപ്പെട്ട നഷ്ടം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നഷ്ടത്തുക നിങ്ങൾ അടക്കേണ്ട കാര്യമില്ല. അത് പ്രകൃതി ദുരന്തമോ മറ്റെന്തെങ്കിലും കൊണ്ട് നമുക്ക് കൃഷിയിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചാൽ അത് നിശ്ചയിക്കപ്പെടാൻ കാർഷിക കടാശ്വാസ കമ്മീഷനുണ്ട്. ഇവിടെ തികച്ചും ഈ കത്തുകൊണ്ട് കാണുന്നത് നിങ്ങൾക്ക് നഷ്ടം ഒന്നും സംഭവിച്ചതായിട്ട് കാണുന്നില്ല. നിങ്ങൾ പണം തിരികെ അടച്ചിട്ട് തരാതിരിക്കുന്നത് ബാങ്ക് കാണിക്കുന്നത് തികച്ചും അന്യായമാണ്. ആ അന്യായത്തിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ നിങ്ങൾക്ക് അതിന് സാമ്പത്തിക ശേഷി ഇല്ല എങ്കിൽ കോടതി സമുച്ചയത്തിൽ തന്നെ കോടതിയിൽ തന്നെ ഒരു ലീഗൽ സർവീസ് അതോറിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ സമീപിച്ചാൽ ആ ലീഗൽ സർവീസ് അതോറിറ്റി നിങ്ങൾക്കൊരു അഭിഭാഷകനെ വെച്ച് തരും. ആ അഭിഭാഷകൻ തീർച്ചയായും പൂർണ്ണമായും സൗജന്യമായി നിങ്ങളുടെ സേവനം ചെയ്തു തരുന്നതാണ്. ഉപഭോക്തൃ കോടതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപഭോക്തൃ കോടതിയിൽ ഇതിനെ ഇടപെടാൻ നിയമ പരി പരിമിതികളുണ്ട്. ഉപഭോക്തൃ കോടതിയിൽ നമുക്ക് ഇടപെടുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൊടുത്താലും ഒരു അധികം കാലതാമസം എടുക്കും, രണ്ടു വർഷമോ മൂന്ന് വർഷമോ എടുക്കും. അതിനുവേണ്ടി അപേക്ഷകൾ അവിടെ പെൻഡിങ് ആയത് പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ടും പിന്നെ കൂടാതെ കൊമേഴ്ഷ്യൽ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് ഉപഭോക്തൃ കോടതിക്ക് ഇടപെടാൻ പരിധികൾ ഉണ്ട്. അപ്പൊ അത് മുഖാന്തരമാണ് ഉപഭോക്തൃ കോടതിയിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് വൈകുന്നത്. വൈകിയുള്ള നീതി നിഷേധം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് അടിയന്തരമായി നിങ്ങളുടെ വസ്തുവകകൾ ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഹൈക്കോടതിയോ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ പരാതി എഴുതിയാൽ അടിയന്തരമായി നിങ്ങളുടെ നടപടി സ്വീകരിക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.